കല്യാണത്തിന്റെ സ്റ്റേജ് ഡെക്കോർ ഈ പെയിന്റിംഗ് പോലെ ചെയ്താ എത്ര നന്നായിരിക്കും അല്ലേ?
വെഡിങ് പ്ലാനർ അത് ഓൾറെഡി ഡിസൈൻ ചെയ്തിട്ടുണ്ട്, and we all like it.
ഏയ്, എന്റെ ഒരു പിക്ചറെങ്കിലും എക്സാക്ട്ലി മുംതാസിനെ പോലെ വേണം.
Hey, we already have a plan.
അമ്മേ, കല്യാണത്തിനിടാണ്ട ഇതുപോലത്തെ ജ്വല്ലറി നന്നാവും.
കല്യാണത്തിന് വേണ്ട എല്ലാ ജ്വല്ലറിയും മീനാന്റി ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്. And it's really very nice.
അതല്ല, ഇതാ.
Royal Weddings for every Indian bride. Malabar Gold and Diamonds.
മധ്യ തിരുവിതാംകൂർ എയർപോർട്ട് സ്വപ്നത്തിൽ പത്തനംതിട്ടയെ ഒഴിവാക്കുമെന്ന് ഉറപ്പായി. പത്തനംതിട്ട ജില്ലാ കളക്ടറെ ഒഴിവാക്കി. പത്തനംതിട്ടയിലെ സ്ഥലങ്ങൾ സന്ദർശിച്ചില്ല. ആറന്മുളയിലെ വിവാദങ്ങളുടെ ബാക്കിയാകുവാൻ ആഗ്രഹിക്കാത്തതിനാൽ പദ്ധതി കോട്ടയം ജില്ലയിലേക്ക് മാറ്റാൻ ധാരണ. മധ്യ തിരുവിതാംകൂർ എയർപോർട്ട് എന്ന സ്വപ്നത്തിന് പത്തനംതിട്ട ജില്ലയെ തഴയുമെന്ന് ഉറപ്പായി. പത്തനംതിട്ട ജില്ലാ കളക്ടറെ ഒഴിവാക്കിയും ജില്ലാ ഭരണകൂടത്തെ അറിയിക്കാതെയും സമിതി അംഗങ്ങൾ സ്ഥലപരിശോധന നടത്തിയ റിപ്പോർട്ട് 2 ദിവസത്തിനകം സർക്കാരിന് സമർപ്പിക്കും. പത്തനംതിട്ട ജില്ലയിൽ തുടങ്ങാനിരുന്ന ആറന്മുളയുടെ അവസ്ഥ ആവർത്തിക്കാതിരിക്കുവാനും വിമാനത്താവള സാക്ഷാത്കാരത്തിന്റെ പൂർണ്ണമായ അവകാശം സ്വന്തമാക്കാനുമാണ് ഇടതുപക്ഷ സർക്കാർ ലക്ഷ്യമിടുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കോന്നി താലൂക്കിലെ കുമ്പഴക്കല്ലിലെ തോട്ടവും റാന്നി താലൂക്കിലെ ളാഹയും ജില്ലയുടെ അതിർത്തിയും കോട്ടയം ജില്ലയുടെ ഭാഗവുമായി ചെറുവള്ളി തോട്ടവുമാണ് പരിശോധിക്കുവാനായി സർക്കാർ തിരഞ്ഞെടുത്ത സമിതിയോട് നിർദ്ദേശിച്ചത്. Revenue Additional Chief Secretary PH Kurian, KSIDC Managing Director Doctor B Beena, Pathanamthitta ജില്ലാ കളക്ടർ R Girija എന്നിവരായിരുന്നു സമിതിയിലെ അംഗങ്ങൾ. ഇവരെ സർക്കാരായിരുന്നു നിയമിച്ചിരുന്നത്. എന്നാൽ ഇതിൽ പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ സ്ഥാനത്ത് കോട്ടയം ജില്ലാ കളക്ടറാണ് സ്ഥലം സന്ദർശനം നടത്തിയത്. പത്തനംതിട്ട ജില്ലാ കളക്ടർ ഇത് മനസ്സിലാക്കി ട്രെയിനിങ് എന്ന പേരിൽ അവധിയിലും പോയി. സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ താൻ അവധിയാണെങ്കിലും ADMന് ചുമതല നൽകിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ സമിതി അംഗങ്ങൾ ADMനെ അറിയിക്കുകയോ പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെ സഹായം തേടുകയോ ചെയ്തില്ല. കോട്ടയം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ എരുമേലി മണിമല ഭാഗത്ത് ചില സ്വകാര്യ തോട്ടങ്ങളും വിമാനത്താവളത്തിന് പരിശോധന നടത്തി. കുമ്പഴക്കല്ലിലെ തോട്ടങ്ങളിൽ എത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ആ തോട്ടങ്ങളിൽ എത്തിയില്ല എന്നതാണ് ലഭിച്ച വിവരം. ചെറുവള്ളി തോട്ടത്തെയാണ് വിമാനത്താവളത്തിനായി തുടക്കം മുതൽ ലക്ഷ്യം വെക്കുന്നത്. ഇത് കോട്ടയം ജില്ലയിലാണ് തന്നെ. എന്നാൽ പത്തനംതിട്ട ജില്ലയുടെ റാന്നിയുടെ അതിർത്തി ആയതിനാൽ റാന്നി മണ്ഡലത്തിന് ഇതിന്റെ നേട്ടം ലഭിക്കും. കൂടാതെ പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും.
എന്നാൽ കുമ്പഴ എസ്റ്റേറ്റിൽ വിമാനത്താവളം തുടങ്ങിയാൽ കോന്നി മണ്ഡലത്തിനാകും നേട്ടം. ലാഹ, കല്ലേലി എന്നിവ വനത്തോട് ചേർന്ന് കിടക്കുന്നതിനാൽ പരിസ്ഥിതി അനുമതിക്ക് തടസ്സം നേരിടും. നിലവിൽ കണ്ടുവച്ചിരിക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റിനും പരിസ്ഥിതി പ്രശ്നം ഉണ്ടാകുമെന്ന് സമിതിക്ക് അറിയാമെന്നതിനാലാണ് കോട്ടയം ജില്ലയുടെ കിഴക്കൻ പ്രദേശത്തെ മറ്റു ചില തോട്ടങ്ങൾ നോക്കിയത്. കൂടാതെ നിലവിലുള്ള വിവാദങ്ങളും കെട്ടടങ്ങും. ആറന്മുളയുടെ ചരിത്രം ആവർത്തിക്കാതിരിക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. മധ്യ തിരുവിതാംകൂർ വിമാനത്താവളം എന്ന സ്വപ്നം LDF സർക്കാരിന്റെ സ്വന്തം അക്കൗണ്ടിൽ മുഴുവൻ ക്രെഡിറ്റും എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. 5 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ വിമാനത്താവളം ആരംഭിച്ചാൽ അത് ആറന്മുളയുടെ ബാക്കിയായി മാറുകയും വിവാദങ്ങൾ വിട്ടൊഴിയാതെ പിന്തുടരുമെന്നും അറിയാം. അതിനാലാണ് പത്തനംതിട്ടയെ ഒഴിവാക്കുന്നതിന് ശ്രമിക്കുന്നത്.